നമസ്കാരം. pulsar suniയുടെ ജാമ്യം റദ്ദാക്കാൻ സാധ്യതയേറെ. എറണാകുളം രായമംഗലത്ത് ഹോട്ടലിൽ കയറി അതിക്രമം നടത്തിയ നടിയെ ആക്രമിച്ച കേസിലെ പ്രതി pulsar suniക്കെതിരെ പോലീസ് കേസെടുത്തതോടെയാണ് ജാമ്യം റദ്ദാക്കാനുള്ള സാധ്യത കൂടിയത്. ജീവനക്കാരെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയതിനും തെറി വിളിച്ചതിനും കുറുപ്പുംപടി പോലീസാണ് കേസെടുത്തത്. ഭക്ഷണം വൈകിയതിനാണ് ഹോട്ടലിലെ ചില്ല് ഗ്ലാസുകൾ സുനി തകർത്തതെന്നും എഫ്ഐആറിലുണ്ട്. നടിയെ ആക്രമിച്ച കേസിൽ കർശന ജാമ്യ വ്യവസ്ഥകളോടെ ജയിലിൽ നിന്നും പുറത്തിറങ്ങിയതിന് പിന്നാലെയാണ് സുനി വീണ്ടും കേസിൽ പ്രതിയാകുന്നത്. മറ്റൊരു കേസിൽ പെടരുതെന്നാണ് ജാമ്യ വ്യവസ്ഥ. ഇത് ലംഘിക്കപ്പെട്ടു. അതുകൊണ്ട് തന്നെ pulsar suni വീണ്ടും ജയിലിലേക്ക് പോയേക്കാനാണ് സാധ്യത. ഡേവിഡ്സ് ലാഡർ ഹോട്ടലായിരുന്നു അതിക്രമം. സി സി ടി വി ഇല്ലാത്ത ഭാഗത്തേക്ക് വന്നാൽ ജീവനക്കാരെ കൊല്ലുമെന്നടക്കം സുനി പറഞ്ഞതായി റിപ്പോർട്ടുണ്ട്. pulsar suni മാത്രമാണ് എഫ്ഐആർ പ്രകാരം കേസിലെ പ്രതി. ഇരുന്നൂറ്റി അൻപത് രൂപയുടെ നഷ്ടമുണ്ടാക്കിയെന്നും എഫ്ഐആറിൽ പറയുന്നു. രായമംഗലത്ത് കുറുപ്പുംപടി കരയിൽ അകനാട് റോഡിലാണ് ഡേവിഡ്സ് ലാഡർ എന്ന ഹോട്ടൽ. അക്രമത്തിൽ പൾസറിനെ അറസ്റ്റ് ചെയ്താൽ നടിയെ ആക്രമിച്ച കേസിലെ ജാമ്യം റദ്ദാകും. ഇതോടെ വീണ്ടും pulsar suni ജയിലിലേക്ക് മടങ്ങേണ്ടെന്ന സാധ്യത വരും. ഹോട്ടലിലെത്തിയ സുനിയുടെ ഭക്ഷണ ഓർഡർ എടുക്കാൻ വൈകിയെന്ന് ആരോപിച്ചായിരുന്നു അതിക്രമം. ഓർഡർ എടുക്കാൻ വൈകിയതിന് പരാതിക്കാരനെ ബിൽ കൗണ്ടറിൽ വന്ന് തെറി വിളിച്ചു. അതിനുശേഷം ഓർഡർ എടുക്കാൻ വന്ന സപ്ലയറെ ചീത്ത വിളിച്ചു. ഗ്ലാസ് എറിഞ്ഞുടച്ചു. ഹോട്ടലിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം ജീവനക്കാരുടെ സി സി ടി വി ഇല്ലാത്ത ഭാഗത്തേക്ക് വന്നാൽ നിന്നെയൊക്കെ ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് വധഭീഷണി മുഴക്കിയെന്നും ആരോപണമുണ്ട്. ബി എൻ എസിലെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് ബി, മുന്നൂറ്റി അൻപത്തിയൊന്ന് രണ്ട്, മുന്നൂറ്റി ഇരുപത്തിനാല് നാല് വകുപ്പുകൾ പ്രകാരമാണ് കേസ്. ഞായറാഴ്ച രാത്രി എട്ടരയോടെയായിരുന്നു സംഭവം. നടിയെ ആക്രമിച്ച കേസിൽ ഒന്നാം പ്രതി pulsar suni ഏഴ് വർഷത്തിന് ശേഷം ജയിൽ മോചിതനായത് കഴിഞ്ഞ സെപ്റ്റംബറിലാണ്. സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചതിനെ തുടർന്ന് വിചാരണ കോടതിയായ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് വെള്ളിയാഴ്ച pulsar suniയെ കർശന ജാമ്യ വ്യവസ്ഥകളോടെ ജയിൽ മോചിതനാക്കാൻ ഉത്തരവിട്ടത്. പ്രതിയുടെ സുരക്ഷ ഉറപ്പാക്കാൻ എറണാകുളം റൂറൽ എസ് പിക്ക് പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജി ഹണി വർഗീസ് നിർദ്ദേശം നൽകിയിരുന്നു. സാക്ഷികളെ സ്വാധീനിക്കരുതെന്നും നിർദ്ദേശമുണ്ടായിരുന്നു. മറ്റു പ്രതികളെ ബന്ധപ്പെടരുത്, എറണാകുളം സെഷൻസ് കോടതി പരിധി വിട്ടു പോകരുത്, മാധ്യമങ്ങളോട് സംസാരിക്കരുത്, മൊബൈൽ ഫോണിൽ ഒരു സിം കാർഡ് മാത്രമേ ഉപയോഗിക്കാവൂ തുടങ്ങിയവയാണ് ജാമ്യ വ്യവസ്ഥകൾ. ഇതിനൊപ്പം ക്രിമിനൽ പ്രവർത്തികളിൽ ഇടപെടരുതെന്നും വ്യവസ്ഥയുണ്ടായിരുന്നു.